കോഴിക്കോട്ടെ കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തെ ചുറ്റിപ്പറ്റി ഇടതുമുന്നണിയിൽ തർക്കം. പ്രത്യേക സാഹചര്യത്തിൽ 2021-ൽ വിട്ടു നൽകിയ സീറ്റ് തിരികെ വേണമെന്ന വാദമുയർത്തുകയാണ് ജോസ് കെ മാണി. ഒപ്പം നിലവിലെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകേണ്ട എന്ന നിലപാടാണ് സിപിഎമ്മിന്. മുന്നണിയിലെ മുതിർന്ന നേതാക്കളാരും ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. വിവരങ്ങൾ നൽകാൻ ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, good morning. ഈ കോഴിക്കോട്ടെ കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തെ ചുറ്റിപ്പറ്റിയുള്ള ഇടതുമുന്നണിയിലെ പോരിന് കാരണം എന്താണ് ശ്യാമപ്രസാദ്?
Aswathy, good morning. Kozhikode നിയമസഭാ മണ്ഡലത്തിലെ കുറ്റ്യാടി നിയമസഭാ മണ്ഡലമാണ് പ്രധാനപ്പെട്ട ഏറ്റവും ചർച്ചയാകുന്ന ഒരു രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമായും കുറ്റ്യാടി മണ്ഡലത്തിൽ ചുറ്റിപ്പറ്റി LDFൽ തന്നെ തർക്കങ്ങൾ തുടർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും 2021 ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് CPM ഈ സീറ്റ്, ഈ മണ്ഡലം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. തുടർന്ന് അന്ന് ഈ 2021 കുറ്റ്യാടിയിൽ നിന്ന് CPM ഈ സീറ്റ് ലീഗിൽ നിന്ന് ഈ വിജയിക്കുകയും ചെയ്തു. ലീഗിനെ പരാജയപ്പെടുത്തി വിജയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്നാണ് ഇപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അന്ന് വിട്ടു നൽകിയ ആ സീറ്റ് തിരികെ നൽകണമെന്ന കേരള കോൺഗ്രസ് എം LDFന് മുൻപാകെ വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡ്. പ്രധാനമായും ജോസ് കെ മാണി ഇത്തരത്തിൽ സംസ്ഥാന നേതാക്കളുമായും LDFലെ മുതിർന്ന നേതാക്കളുമായും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ ചർച്ച നടത്തി കഴിഞ്ഞു. എന്നാൽ LDF നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് ഇതുവരെ മുതിർന്നിട്ടില്ല എന്നതാണ് പ്രധാനമായും ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്. പ്രധാനമായും LDF നേതാക്കൾ ഈ ഒരു ഘട്ടത്തിൽ തുടരുന്ന മൗനം അത് സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് CPMനകത്ത് നിന്ന് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണത്തിനൊന്നും തന്നെ മുതിർന്നിട്ടുമില്ല. എന്തായാലും നിലവിൽ CPMന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ് നിലവിൽ കുറ്റ്യാടി. അതിനാൽ തന്നെ ഈ സീറ്റ് വിട്ടുകൊടുക്കുന്ന കാര്യത്തിലും CPMനുള്ളിൽ മൗനം തുടരുകയാണ്. അതിനാൽ തന്നെ ജോസ് കെ മാണിക്ക് മറ്റൊരു മണ്ഡലം കൂടി കണ്ണുവെക്കുന്നുണ്ട്. പേരാമ്പ്രയാണ് ഈ മണ്ഡലം. ഈ മണ്ഡലത്തിൽ കൂടി പരമ്പരാഗതമായി കേരള കോൺഗ്രസ് മുൻപ് ജയിച്ചു വന്ന മണ്ഡലം കൂടിയായിരുന്നു പേരാമ്പ്ര. അതിനാൽ തന്നെ പേരാമ്പ്ര സീറ്റും ഇതിൽ വിട്ടു നൽകണമെന്നൊരാവശ്യം കൂടി ജോസ് കെ മാണി വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. അതിലും നിലവിൽ CPM ഇത്തരത്തിൽ ഒരു മൗനാനുവാദത്തിന് മുതിർന്നിട്ടില്ല. പ്രധാനമായും പേരാമ്പ്രയിൽ സിറ്റിംഗ് MLA കൂടിയായ TP രാമകൃഷ്ണനാണ്. അതും CPMന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ്. അതിനാൽ തന്നെ ഈ രണ്ട് സീറ്റും വിട്ടുകൊടുക്കാൻ തന്നെ ഒരിക്കലും ഒരു ഘട്ടത്തിൽ പോലും CPM തയ്യാറാകില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് LDFൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന പുതിയ പ്രതിസന്ധി. അശ്വതി.
ശരി ശ്യാം, വ്യക്തമാണ്. കോഴിക്കോട്ടെ കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തെ ചുറ്റിപ്പറ്റിയാണ് ഇടതുമുന്നണിയിൽ തർക്കം രൂക്ഷമാകുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ ഈ 2021-ലെ സീറ്റ് അത് തങ്ങൾക്ക് വേണമെന്ന വാദമുയർത്തുകയാണ് ജോസ് കെ മാണി. ഒപ്പം നിലവിലെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകേണ്ട എന്ന നിലപാടാണ് CPM. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ പോര് കൂടുതൽ രൂക്ഷമാകുകയോ എന്നാണ് കണ്ടറിയേണ്ടത്. ഒപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇതിൽ മുതിർന്ന നേതാക്കൾ ആരും ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല.